Bigg Boss Malayalam season seven പുതിയ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. എവിക്ഷൻ്റെ പ്രൊമോയാണ് പുറത്തു വന്നത്. അപ്പോൾ ലാലേട്ടൻ അവിടെ വന്ന് പറയുന്നുണ്ട്, Bigg Boss Malayalam season seven ഏറ്റവും അവസാന ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതുവരെ അവിടെ ഉണ്ടായ സൗഹൃദങ്ങളും വഴക്കുകളും പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം ഈ ഒരു ആഴ്ചയ്ക്ക് വേണ്ടിയായിരുന്നു, അതായത് ഫിനാലെ വീക്കിന് വേണ്ടിയായിരുന്നു. അവിടെയുള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചത് വിജയമാവാൻ വേണ്ടിയാണ്, അതായത് ഫിനാലെ വീക്കിൽ എത്താൻ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ അവസാനഘട്ട എവിക്ഷനിലേക്ക് നമ്മൾ കടക്കാമെന്ന് പറഞ്ഞതിന് ശേഷം എവിക്ഷനിൽ വന്ന ആളുകാർ ആളുകളെല്ലാം എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട്. അതായത് നൂറ് ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആര് പുറത്തു പോകണം എന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നത് നെവിൻ പുറത്തു പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ചോദിക്കും, എന്താണ് കാരണം നെവിൻ്റെ പേര് പറയാൻ? അത് അക്ബറിൻ്റെ കൂടെ കൂടുന്ന ആരാണോ അയാൾ ഓരോ ആഴ്ചയും പുറത്തു പോകുന്നതാണ് ചരിത്രം. ഇത്തവണ അക്ബറിൻ്റെ കൂടെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് നെവിനാണ്. അതുകൊണ്ട് നെവിൻ ഈ ആഴ്ച പുറത്തു പോകും എന്നുള്ള രീതിയിലാണ് ആദില പറയുന്നത്. ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്, അ- അക്ബറിനെ കളിയാക്കിയാണ് പറയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല, എവിക്ഷൻ്റെ പ്രക്രിയ എന്താണെന്നുള്ളത്, എവിക്ഷൻ്റെ പ്രോസസ്സ് എന്താണെന്നുള്ളത് ബിഗ് ബോസ് നോക്കും എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം നടക്കുന്നത് എവിക്ഷൻ പ്രോസസ്സാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള എവിക്ഷനാണ്. ആ എവിക്ഷനിൽ കൂടി ഒരാൾ പുറത്തു പോകും എന്നാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ആകാശ് സാബുമാനാണ് പുറത്തായത് എന്നാണ് അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകാശിനെ പുറത്താക്കുന്ന ആ ഒരു എവിക്ഷൻ പ്രക്രിയയാണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.